യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ആമേൻ.
പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്ന 112-ാം സങ്കീർത്തനത്തില് അതിന്റെ 4-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? സ്തോത്രം, വായിച്ചേ.
യേശുവേ സ്തോത്രം.
നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിക്കുന്നു. അവൻ കൃപയും കരുണയും നീതിയുമുള്ളവനാകുന്നു. കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും. വ്യവഹാരത്തിൽ അവൻ തന്റെ കാര്യം നേടും.
ആമേൻ. വ്യവഹാരം വന്നാൽ അവന്റെ കാര്യം നടക്കും.
യേശുവേ സ്തോത്രം.
ആരൊക്കെ വ്യവഹരിച്ച് കുടുക്കാൻ ശ്രമിച്ചാലും, ആമേൻ, ഇരുട്ടിൽ ആമേൻ ആക്കി അടച്ചു പാർപ്പിക്കാൻ ശ്രമിച്ചാലും, എത്ര അധോഗതിയിൽ നിന്റെ നന്മ മുടക്കിയോ, നിന്റെ വഴി മുടക്കിയോ, നിന്റെ സ്വസ്ഥത മുടക്കിയോ, നിന്റെ ശുശ്രൂഷ മുടക്കിയോ, നിന്റെ അനുഭവം ഇല്ലാതാക്കിയോ, ആമേൻ, നിനക്കെതിരെ എത്ര മല്ല് കടിച്ചാലും ശത്രു ഇരിക്കുന്നിടത്ത് ഉരുകി പോകത്തേ ഉള്ളൂ.
ആമേൻ. ആമേൻ. യേശുവേ. ഹല്ലേലൂയ.
ആമേൻ. കാരണം എന്നാ? ആമേൻ, വ്യവഹാരത്തിൽ അവൻ തന്റെ കാര്യം നേടും. ആർക്കാ? നേരുള്ളവർക്ക്.
യേശുവേ സ്തോത്രം.
ഇത് സത്യമില്ലാതെ, ന്യായം കാണിക്കാതെ, നീതിയില്ലാതെ, വിശുദ്ധി കാണിക്കാതെ ദൈവസന്നിധി ഓടുന്ന അനേകരുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
ഞങ്ങൾ ദൈവത്തെ ഇന്ന് പ്രാപിച്ചാണെന്ന് പറഞ്ഞു അനേകരെ തെറ്റിക്കുന്നവരും ഒത്തിരിയുണ്ട്. സ്തോത്രം. എന്നാൽ പരിശുദ്ധാത്മാവ് പറയുക, നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിക്കും.
സ്തോത്രം സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
അവൻ നേരുള്ളവർക്ക് കൃപയും കരുണയും അവൻ നൽകുന്നു.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
പകലിൽ ആമേൻ നമ്മുടെ മനസാക്ഷിയോട് നമ്മൾ ചോദിച്ചാൽ മതി, കർത്താവേ എനിക്ക് നേരുണ്ടോ, എനിക്ക് വിശുദ്ധിയുണ്ടോ, എനിക്ക് വിശ്വസ്തതയുണ്ടോ, ദൈവമേ ഞാൻ യഥാർത്ഥമായി ദൈവസന്നിധിയിൽ നിൽക്കുകയാണോ?
യേശുവേ സ്തോത്രം. ആമേൻ. ആമേൻ.
വചനം തെളിയിക്കുന്നുണ്ട്.
യേശുവേ സ്തോത്രം.
ആമേൻ. അതിന്റെ 20-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? 23-ാം വാക്യത്തിൽ യിരെമ്യാവ് 2:23 എന്താ പറയുന്നത്?
ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം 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 സ്തോത്രം.
ആമേൻ.
ഞാൻ മലിനയായിട്ടില്ല, ഞാൻ ബാൽ വിഗ്രഹങ്ങളോട് ചെന്നു ചേർന്നിട്ടില്ല എന്ന് നിനക്ക് എങ്ങനെ പറയാം?
ആ ആ ആ
താഴ്വരയിലെ നിന്റെ നടപ്പ് വിചാരിക്കുക,
താഴ്വരയിലെ നിന്റെ നടപ്പൊന്ന് വിചാരിക്ക്,
ആമേൻ.
ചെയ്തതോർക്കുക.
നീ ചെയ്തതൊന്ന് ഓർക്ക്.
വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
അങ്ങോട്ടും ഇങ്ങോട്ടും വിരഞ്ഞോടുന്ന പെണ്ണൊട്ടകമല്ലേ നീ എന്ന്.
യേശുവേ സ്തോത്രം.
അടുത്തത്,
നീ മരുഭൂമി ശീലിച്ച് അതിമോഹം പൂണ്ട് കിഴയ്ക്കുന്ന കാട്ടുകഴുത തന്നെ.
ആ ആമേൻ. എന്നിട്ട് അപ്പൊ മതപ്പാടുമായിട്ട് നടക്കുന്ന ചിലരുണ്ടെന്ന്.
അതിന്റെ മദപ്പാടിൽ അതിനെ
യേശുവേ.
ആമേൻ. നമ്മളല്ല കേട്ടോ.
ആമേൻ.
മരുഭൂമി ശീലിച്ച് എന്ന് പറഞ്ഞാൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്താ ഉദ്ദേശം?
യേശു യേശുവേ.
മതപ്പാട്. ആമേൻ. സ്തോത്രം. ദൈവഹിതമായ ഒരു ആലോചനയോ വഴിയോ ഒന്നും അല്ല.
ആമേൻ.
എങ്ങനെയെങ്കിലും ഒക്കെ എന്റെ കാര്യമൊന്ന് നേടണം. ആരെ പിടിച്ച് ഊര് നേടാൻ നടക്കുന്നത്? അത് നമ്മളങ്ങനെയല്ല.
യേശുവേ.
ദൈവം പറയുക, നമ്മൾ അങ്ങനെയൊന്നും അല്ല.
ആമേൻ.
ഇനിയോ അങ്ങോട്ടും ഇങ്ങോട്ടും വിരഞ്ഞോടുന്ന പെണ്ണൊട്ടകമല്ല, മരുഭൂമി ശീലിച്ചവളാ.
യേശുവേ.
മരുഭൂമി ശീലിച്ച് അതിമോഹം പൂണ്ട് കിഴയ്ക്കുന്ന കാട്ടുകഴുത തന്നെയല്ലേ നീ എന്ന് വചനം പറയുമ്പോ, ആമേ, പണ്ട് തന്നെ അങ്ങനെയുള്ളവർ നുകം തകർത്തതാണ്.
കിഴക്കുന്ന
ഞങ്ങൾ അടിമ വേലയൊന്നും ചെയ്യത്തില്ല.
യേശുവേ.
ആമേ, പണ്ട് തന്നെ ആമേ അവർ ആരുടെയും കീഴിൽ നിൽക്കത്തില്ല, അനുസരിക്കത്തില്ല, വചനം കേൾക്കത്തില്ല, വിശ്വസിക്കത്തില്ല.
ആമേൻ. ഹല്ലേലൂയ.
കുറ്റവും പറഞ്ഞ് അപവാദവും പറഞ്ഞ് കയറുന്നോടൊക്കെ കലക്കി മറിച്ച്, ആമേ, നന്മ തടഞ്ഞ് സ്വസ്ഥത തടഞ്ഞ് മുന്നേറ്റം തടഞ്ഞ് പലരെയൊക്കെ കണ്ണീരിൽ ആഴ്ത്തി നടക്കുന്നവരാ.
ഹല്ലേലൂയ.
പക്ഷെ ദൈവം പറയുക, നീ അങ്ങനെയല്ല, നിനക്ക് നേരുണ്ട്, നിനക്കൊരു സത്യമുണ്ട്, നിനക്കൊരു വിശുദ്ധിയുണ്ട്.
യേശുവേ. ആമേൻ. ആമേൻ.
ആമേൻ.
ആമേ, ആരും അറിയാതെ ആമേ നിന്റെ ഉള്ളിലൊരു ആവലാതി കിടപ്പുണ്ട്.
യേശുവേ.
കർത്താവേ, നാളുകളായി ഞാൻ വേദനിച്ച വിഷയം, ഞാൻ ആർക്കും എതിര് നിന്നിട്ടില്ല, ആരെയും മനഃപൂർവ്വം ചതിച്ചിട്ടില്ല, ആർക്കുമെതിരെ ഞാൻ പല്ല് കടിച്ചിട്ടില്ല, ആരെയും വീഴ്ത്തിക്കളയാൻ ശ്രമിച്ചിട്ടില്ല,
യേശുവേ. ആമേൻ.
ആമേൻ.
കർത്താവേ, ആരുടെയും കഷ്ടത കണ്ട് ഞാൻ സന്തോഷിച്ചിട്ടില്ല, ആരുടെയും വീഴ്ച കണ്ടിട്ട് ആമേ ഞാൻ ആമേൻ അത് നന്നായെന്ന് പറഞ്ഞിട്ടില്ല.
യേശുവേ.
പിന്നെയോ ഞാൻ നിർമ്മലതയുള്ള വ്യക്തിയാണ്, നിഷ്കളങ്കമായ ജീവിതമാണ് എന്റേത്, ഞാൻ സത്യ ക്രിസ്ത്യാനിയാണ്, കർത്താവെ ഞാൻ വിശ്വസിക്കുന്ന ദൈവ പൈതലാണ്.
ആമേൻ.
അതുകൊണ്ട് ആമേ ദോഷം കാണാതെ എന്റെ കണ്ണിനെ അടച്ച വ്യക്തിയാണ്.
ആമേൻ.
ആമേ നിർമ്മല ഹൃദയത്തോടെ ഞാൻ വ്യാപരിക്കുന്ന വ്യക്തിയാണ്, നിഷ്കളങ്കമായി ഞാൻ ഇടപെട്ട വ്യക്തിയാണ്.
ആമേൻ.
ഹല്ലേലൂയ.
യേശുവേ.
ആമേ ഹല്ലേലൂയ.
സ്തോത്രം.
എന്റെ വഴികൾ ശുദ്ധമാണ്.
ആമേൻ.
ആമേൻ ആമേൻ. ദുഷ്ടദൃഷ്ടി വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിരഞ്ഞോടി. അതാ ഞാൻ വലിയ ഉപവാസമാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞ് നടന്ന വ്യക്തിയല്ല. ഞാൻ ഒത്തിരി പ്രാപിച്ച വ്യക്തിയെന്ന അഭിനയമില്ല.
യേശുവേ. ആമേൻ.
ഹല്ലേലൂയ.
അഭിനയിച്ച് ചിലർ നടക്കുക.
ഹല്ലേലൂയ.
ഞാനിത് പ്രാപിച്ചാന്നാ പറയുന്നത്.
ഹല്ലേലൂയ.
സകലരോട് ചീറി പകയും കോപവും കയ്പും വിദ്വേഷവും
ഹല്ലേലൂയ.
സകലരെ ആട്ടിക്കളഞ്ഞ് ഒന്നിനെ അനുസരിക്കാതെ ദൈവം വെച്ച നുകത്തെ തട്ടി ഉടച്ചുകൊണ്ട് കീഴ്പ്പെടാതെ നടക്കുന്ന ദുഷ്ടമനസാക്ഷിയുള്ള അന്ധകാരത്തിൽ ചുറ്റിത്തിരിയുന്ന കാമാവൃത്തിയിലെ ആമേ ആഗ്രഹത്തോടെ നടക്കുന്ന ചിലതിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് പറയാ, അവര് വീഴും.
ആമേൻ. ആമേൻ.
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ.
ആമേ.
സ്തോത്രം.
എന്നാൽ നീയോ,
യേശുവേ.
ഹല്ലേലൂയ.
നീയോ, ആമേ നീയോ, ആമേ നിനക്കൊരു അനുഗ്രഹത്തിന്റെ വാതിലുണ്ട്, നിനക്കൊരു
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
വിടുതലിന്റെ വഴിയുണ്ട്, നിനക്കൊരു ശുഭതയുടെ പാതയുണ്ട്.
ആമേൻ. ആമേൻ.
ആമേ ആമേ നീ എന്ത് ചെയ്യണം?
ആമേൻ. ഹല്ലേലൂയ.
ആമേ പലപ്പോഴും കർത്താവേ എന്റെ പ്രാർത്ഥന നീ കേൾക്കുന്നില്ലേ?
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
യേശുവേ.
എങ്ങനെ പ്രാർത്ഥന കേൾക്കും? ചിലരുടെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. കാരണം എന്നാ? ഇന്ന് മുഴുവൻ കയ്പിരിക്കുക, ക്രോധമിരിക്കുക, കുറ്റാരോപമിരിക്കുക, ചെല്ലുന്നിടത്തൊക്കെ ആരെങ്കിലുമൊക്കെ വീഴിക്കണമെന്നുള്ള ചിന്ത ഇരിക്കുക, രഹസ്യമായിട്ട് പതിയിരുന്ന് ചിലരെ പിടിച്ചോണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുക.
യേശുവേ. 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 യേശുവേ.
അവയെ കൈകളും ഹൃദയങ്ങളും ശുദ്ധമല്ല.
ആമേൻ.
അതുകൊണ്ട് അവ നീ കരഞ്ഞാലും കരച്ചിൽ കേൾക്കുന്നില്ല. എന്നാൽ അങ്ങനെയല്ല നമ്മള്. ആമേ, നമ്മൾ അങ്ങനെയല്ല. ആമേ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.